പിന്നെ ഞാനിപ്പോൾ സംസാരിക്കണ കേട്ടിട്ട് കഞ്ചാവ് അടിച്ചിട്ടാന്ന് പറയണ ആ, പല തന്തയുള്ളവന്മാർ, ഞാനിനി അടുത്തൊരു ലൈവ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ ശ്രമിക്കാം. കാരണം ഞാൻ ഇത് തന്നെ കണ്ടിരുന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് കുഴപ്പങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വിഷയങ്ങളൊക്കെ അറിഞ്ഞു കാണും. നിവിൻ പോളിയുടെ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന ഇരയെന്ന് പറയപ്പെടുന്ന വേട്ടക്കാരിയുടെ ഫോട്ടോ വച്ചിട്ടുള്ള എല്ലാവർക്കുമെതിരെ കേസ്, അതായത് യൂട്യൂബേഴ്സിനെതിരെ കേസ്, പത്ത് പന്ത്രണ്ടോളം പേർക്കെതിരെ കേസ് കൊടുക്കും അല്ലെങ്കിൽ കൊടുത്തു അല്ലെങ്കിൽ കേസായി എന്നുള്ള ന്യൂസ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. എന്തായാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഇവിടെ കൊടുക്കാം.
പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്.
അറിയാത്തൊരു കാര്യം പറഞ്ഞല്ലോ, അതായത് ഈ പറയുന്ന ലേഡിയുടെ, നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത ലേഡിയുടെ ഫോട്ടോ എക്സ്പോസ് ചെയ്തെന്ന് പറഞ്ഞും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്തതുമായി റിലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന യൂട്യൂബേഴ്സിന് പത്ത് പന്ത്രണ്ടോളം യൂട്യൂബേഴ്സിനെതിരെ കേസ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ വെടി വച്ചവനും ഒച്ച കേട്ടവനും അല്ല പ്രശ്നം. ഈ ഒച്ച കേട്ടെന്ന് വേറൊരുത്തൻ വേറൊരുത്തൻ്റെ കൂടെ പോയി പറഞ്ഞ് അത് കേട്ടോണ്ട് അപ്പുറത്ത് സൈഡിൽ നിന്നവനാണ് പ്രശ്നം. എന്തുവാട്ടെ ഇത്? ഇതൊക്കെ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഇത്രയും വലിയ പ്രശ്ന കൊകാലക്കുള്ള കലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഗായ്സ്. ഇത് ഒരു സാധാരണ കേസായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിവിൻ പോളിയുടെ കേസിൽ ആ വിക്ടിം, ആ ഇരയെന്ന് സ്വയം വാദിക്കപ്പെടുന്ന ലേഡി വന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതിന് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പൊളിച്ചടുക്കി പറയേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഉറക്കപ്പിച്ചിലാണ് പറഞ്ഞു പോയത് എന്നുള്ള കാര്യങ്ങളടക്കം ഓക്കെ, ഞാൻ അതിലോട്ട് വീണ്ടും വീണ്ടും വലിച്ചിഴക്കുന്നില്ല. ഈ പറയുന്ന കുട്ടി തന്നെ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ അന്ന് പരാതി കൊടുത്തെന്നും ആ പിന്നെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടുവിടുന്നുണ്ട്. അവരുടെ ഹസ്ബൻഡിനെ ഇപ്പുറത്ത് വേറൊരു പേജിലിരുന്ന് സ്വന്തമായിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യുകയും അല്ലെങ്കിൽ കുറെ പോസ്റ്റുകൾ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഡേ, അപ്പൊ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലേഡിയുടെ ഫോട്ടോ അല്ലെങ്കിൽ അവരുടെ ഫേസ് എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുറച്ച് ആൾക്കാർ പാവങ്ങൾ വന്നിരുന്ന് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള പാവപ്പെട്ട യൂട്യൂബേഴ്സ് വന്ന് അതൊന്ന് എടുത്ത് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞപ്പോൾ തീർന്നു. ഇതാണ് അവസ്ഥ. അവർക്ക് മുന്നോട്ട് വന്ന് ഫേസ് കാണിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവരുടെ ഹസ്ബൻഡിന് ഇപ്പുറത്തിരുന്ന് നല്ല പോലെ ഫേസ് കാണിക്കാം, ആ കേസുമായി റിലേറ്റ് ചെയ്ത് പോസ്റ്റുകൾ ഇടാം. അപ്പോഴും നാട്ടുകാർ അവരെ മുഖമൊന്നും അറിയത്തില്ലടേ, നമ്മൾ വല്ലതും ചെയ്യുമ്പോഴാണ് അറിയണത്. ഇതാണ് അവസ്ഥ, ഇതാണ് യൂട്യൂബേഴ്സിന്റെ അവസ്ഥ. ആ പിന്നെ അങ്ങനെയാണ് ഈ പറയുന്ന പോലെ നിയമവശങ്ങൾ എന്ന് മാറും എന്ന് ശരിയാവുന്നൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ശരിയാവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇന്ന് അങ്ങനെയാണടേ. ഇപ്പൊ നിവിൻ പോളി, നിവിൻ പോളിയുടെ പേര് പറയേണ്ട താമസം ഒരു പെണ്ണ് വന്നിട്ട് അതിൽ ജെനുവിനിറ്റി ഉണ്ടോ ഇല്ലേന്ന് പോലും ചെക്ക് ചെയ്തില്ല. നിവിൻ പോളിയുടെ പേര് പറഞ്ഞു പിറ്റേ ദിവസം മുതൽ അവന്റെ അഡ്രസ് അടക്കം വന്നിട്ട് മീഡിയയിൽ ഇട്ട് വലിച്ചു കീറുന്നുണ്ടായിരുന്നു. എന്തിനാ സ്പോട്ടിൽ ഒരു ആരോപണം വന്നപ്പോൾ നിവിൻ പോളി, നിവിൻ പോളിക്കെതിരെ കേസ്, നിവിൻ പോളിക്കെതിരെ പീഡന പരാതി അത് പറഞ്ഞപ്പോൾ ഒന്നും ആർക്കും ഒരു വിഷമമില്ലായിരുന്നില്ല, ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലേ. എന്തേലും ആണുങ്ങളുടെ ഒരു ഇതിന് മാനത്തിന് ഒരു വിലയില്ലേടെ? ആണുങ്ങളെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു വട്ടിയില്ലേ ഇവിടെ?
ചുമ്മാ അല്ല ഈ നാട് എന്നാ ഈ കോലത്തിലിരിക്കുന്നത്. നിവിൻ പോളിയുടെ പേര് പറയേണ്ട താമസം, അത് ജെന്യൂൻ കേസാണോ എന്ന് പോലും നോക്കില്ല. അവനെ എടുത്തിട്ട് മീഡിയ അടക്കം എക്സ്പോസ് ചെയ്തു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഒരു പെണ്ണായപ്പോൾ അവൾ കൊടുത്തത് കള്ളക്കേസാണെന്ന് നാട്ടുകാർ വലിച്ചു കീറി അവളുടെ ഫേസ് അടക്കം എക്സ്പോസ് ചെയ്തപ്പോൾ കുഴപ്പമാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന പോലെ ഈ ലേഡിയുടെ ഹസ്ബൻഡിന് ഇപ്പുറത്ത് വന്നിരുന്ന് വീഡിയോ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ അവരെ ഫേസ് കാണിച്ചാലേ പ്രശ്നമുള്ളൂ, ഹസ്ബൻഡിന് ചെയ്യാം. എന്തായാലും കാലചക്രം കറങ്ങുകയാണ്. എന്തായാലും ഹസ്ബൻഡ് കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല വീഡിയോ, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് അടിച്ചേട്ടാ. ഏഹ് ഞാൻ എന്തായാലും വീഡിയോ കൊടുക്കാം.
പിന്നെ ഞാനിപ്പോൾ സംസാരിക്കണ കേട്ടിട്ട് കഞ്ചാവ് അടിച്ചിട്ടാന്ന് പറയണ ആ, പല തന്തയുള്ളവന്മാർ ഞാൻ ഇനി അടുത്തൊരു ലൈവ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ ശ്രമിക്കാം. കാരണം ഞാൻ ഇത് തന്നെ കണ്ടിരുന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് കുഴപ്പങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഞാൻ ഈ സൈസ് തെറിയും ഇതൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരാൾ ആ സൈസ് ടീം ആയതുകൊണ്ടാണ് ഇതിന്റെ പുറകെ നിൽക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ ഞാൻ പോയത്. സാധാരണക്കാരനൊക്കെ
ഓ, സ്വയമേ ഒരു മാസാണെന്നാണ് ആദ്യം ഒരു പെർഫോമൻസ് ഇവിടെ കാഴ്ചവെക്കുന്നത്. താൻ കഞ്ചാവ് കടിച്ച് കുറച്ച് മാസാണ്, ഞാൻ വളരെ മാസാണ്, വളരെ കിടിലമാണ്, എന്നെ പോലെ ഒരു കിടിലം വേറെ ഈ ലോകത്തില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആദ്യം ഒരു മാസ് മരീന പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടാണ് മച്ചാൻ പുറത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ കഞ്ചാവ് അടിച്ച് കഞ്ചാവ് അടിച്ച് നാട്ടുകാരൊന്നും പറഞ്ഞു വരുത്തിയൊന്നും അല്ലടെ ഇല്ലാത്തത്. നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ നല്ല പുകച്ച് കത്തിച്ച് ഊതിച്ച് പറത്തി വിടുന്നതും മറ്റേ കുപ്പികൾ നേരത്തെ വെച്ചെടുത്ത് അടിച്ച് വിടുന്നതൊക്കെ വച്ചിട്ടുണ്ട്. കൂട്ടിയിട്ട് കത്തിക്കുന്ന ഫോട്ടോ നിങ്ങൾ തന്നെ പ്രൊഫൈലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നാട്ടുകാർ വേറെ ചീഞ്ഞിറങ്ങി ഒന്ന് ഒരുത്തൻ്റെ കോലം കണ്ടിട്ട് കഞ്ചാവാണെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, സീരിയസിൽ പറയാം. അങ്ങനെ ഒരുത്തൻ്റെ കോലം കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തില്ല. എന്തിന് എൻ്റെ വീഡിയോയുടെ താഴെ വരെ വരുന്നുണ്ട് ഞാൻ കഞ്ചാവാണെന്ന്, ഏ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ തന്നെയാണ് ഈ പുകച്ച് വിട്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ഇട്ടിരുന്നത്. അത് ഞാനൊന്നുമല്ല കൊണ്ടുവച്ചത്, എൻ്റെ മച്ച.
ആണെങ്കിൽ ഈ പണി മേടിച്ചുകൊണ്ട് മിണ്ടാതെ വീട്ടിൽ കയറിയിരിക്കുള്ളൂ. അത് ഒരു പോയിന്റ് കേട്ടോ.
അപ്പോൾ ഒരു പോയിന്റായി.
ഞാനിപ്പോൾ ശൂന്യാകാശത്തിരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരു ഏഹ്, കുറച്ച് ദിവസങ്ങളായിട്ട് ശൂന്യാകാശത്താണ് നിൽക്കണം, എയറിൽ. പക്ഷേ ഈ എയറിൽ പോകാനുള്ള ഒരു കാരണം ഈ ഏഹ്, ഉറക്കപ്പിച്ച്. ഞാനും ആ, ഭാര്യയും കൂടെയാണ് എയറിൽ നിന്നാണ് ഉദ്ദേശിച്ചത്, ഞാൻ മാത്രമല്ല. ഈ ഉറക്കപ്പിച്ചിലെന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഏഹ്, കുറേ യൂട്യൂബർമാർ മുതൽ ഇരുന്നിട്ട് ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന്
ഉറക്കപ്പിച്ചുമായി റിലേറ്റ് ചെയ്തിട്ട് കുറെ യൂട്യൂബർമാരിരുന്നൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഈ ഉറക്കപ്പിച്ചിന്റെ കേസ് ഞാനും ചോദിക്കട്ടെ, ഇത്രയും വലിയ വിഷയം തന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു മോശം അനുഭവം നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ഉണ്ടായെന്നാണ് പറയുന്നത്. ഏഹ് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരവാണ് എനിക്ക് ആവശ്യം. അങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ നിവിൻ പോളി അതേ സമയത്ത് ദുബായിൽ ഇല്ലായിരുന്നു, നാട്ടിലാണെന്ന് പൊട്ടി പൊളിഞ്ഞടുങ്ങി. പൊളിഞ്ഞടുങ്ങിയപ്പോ നിങ്ങൾ എന്ത് ചെയ്ത് എന്ത് ചെയ്ത് മച്ചാ എന്ത് ചെയ്ത് അത് പറ. മച്ചാന്റെ വൈഫ് എന്താ ചെയ്ത്? മച്ചാന്റെ വൈഫ് വേറെ ഒന്നും ചെയ്തില്ല, വന്ന് പറഞ്ഞ് അയ്യോ ഞാൻ ഉറക്കപ്പിച്ചില്ലാണ് കേട്ടോ ഡേറ്റ് മാറി പറഞ്ഞു പോയത് എന്ന് പറഞ്ഞ്. ഇങ്ങനെ പറയുമ്പോൾ ഈ മലയാളികളെന്ന് പറയുന്നവന്മാർ ചാണകമല്ല ഡെയിലി കലക്കി കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ചോറാണ് തിന്നുന്നത് മലയാളികൾ അല്ലേ? എല്ലാവന്മാർക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം മാത്രമേ ഇവിടെ ഉള്ളൂ. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ മണ്ടന്മാരല്ലേ ഇവിടെ ഇരിക്കുന്നവന്മാർ, കേട്ടോ ചേട്ടാ.
ഒരു പ്രമുഖ ചാനലിലെ വ്യക്തികൾക്ക് രാവിലെ തന്നെ വേണമെന്ന് പറഞ്ഞ് രാവിലെ ആറ് മണിക്കാണ് വീട്ടിൽ വന്ന് വിളിച്ചെണിക്കുന്നത്. തലേ ദിവസം ഈ പറയുന്ന ഈ അഭിമുഖങ്ങളും ഈ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിയോളായിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ എണീക്കുന്നത് ഈ രാവിലെയാണ്. രാവിലെ ആറ് മണിക്ക് ഈ പ്രമുഖ ചാനലിലെ ഒരു ടീം അവിടെ വരുവാണ് അഭിമുഖം എടുക്കണമെന്ന് പറഞ്ഞു. അത് വന്നു കഴിഞ്ഞിട്ട് ആ വ്യക്തിയാണ് ഈ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എണീറ്റ വഴി നേരെ വന്നിരുന്നാണ്. ഉറക്കപ്പിച്ചിന്റെ കാര്യം എന്തായിക്കോട്ടെ, എണീറ്റ വഴി നേരെ വന്നിരുന്നതാണ്.
ഓഹോ ആഹാ, പ്രമുഖ ചാനലുകാരൻ പെട്ടെന്ന് വന്നിരുന്നപ്പോൾ ഉറക്കപ്പിച്ചിൽ പറഞ്ഞാണ്. എങ്കിൽ എന്തിനങ്ങനെ ഉറക്കപ്പിച്ച് എണീറ്റ് പോകാൻ പോയ? അറിയത്തില്ലേ ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആണെന്ന്. എന്നാൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഉറക്കപ്പിച്ച് ഓക്കെ, അവിടെ നിൽക്കട്ടെ, ഉറക്കപ്പിച്ചിലാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് വിനീത് ശ്രീനിവാസനും നിവിൻ പോളിയും മറ്റേ ആങ്കറൊക്കെ വന്നിട്ട് ഈ ഡേറ്റിൽ നാട്ടിലാണെന്ന് പറഞ്ഞ് തെളിയിച്ചതിന് ശേഷമല്ലേ ഈ ഉറക്കപ്പിച്ച് മാറി ഡേറ്റ് മാറാൻ തുടങ്ങിയത് അല്ലേ? എന്നാ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ ചാണകമല്ല കലക്കി കുടിക്കുന്ന ചോറാണ് തിന്നുന്നതെന്ന്. അത് ലോജിക് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ പിടികിട്ടും.
ഈ പ്രമുഖ ചാനലിലെ ഒരു മൊട്ട പ്രത്യേക അജണ്ടയായിട്ട് വന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇത് പ്ലാൻ ചെയ്ത് വന്നതാണ്, മനസ്സിലാവുണ്ടോ? അതായത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചു, ഇങ്ങനെയൊക്കെ ചോദിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പതിനാല് പതിനഞ്ച് പതിനാറ് എന്ന് പറഞ്ഞൊരു ഡേറ്റിന്റെ കാര്യം എടുത്തിടുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൃത്യമായ ഡേറ്റ് പാസ്പോർട്ടിൽ നോക്കി അന്വേഷണ സംഘത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഈ മുട്ടയുടെ അടുത്തും അതിന് മുമ്പേ പറഞ്ഞു. മുട്ട പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ട് കേൾക്കാൻ സമ്മതിക്കാതെ എന്താണ് ഇടയ്ക്ക് ഓവർ പെട്ടെന്ന് കയറി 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 മുട്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. ഈ മുട്ടയുടെ ആ ഒരു അഭിമുഖം ആദ്യം മുതൽ വീണ്ടും വീണ്ടും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ബുദ്ധികളൊക്കെ മനസ്സിലാവും. പി ആർ വർക്ക് ചെയ്യണമാരും ഇവരുടെ ആൾക്കാർ മാറി നിൽക്കും, ബാക്കിയുള്ള ആളുകൾ വീണ്ടും വീണ്ടും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അത് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് കൊടുക്കുന്ന മറുപടികളും.
പി ആർ വർക്കും ഇല്ല, ഒരു സപ്പോർട്ടും ഇല്ല. നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിക്ക് എതിരെ തന്നെ നിൽക്കും ശക്തമായി. അല്ലാണ്ട് ഇവിടെ നമ്മൾ ഒരുത്തൻ്റെയും താങ്ങിക്കൊണ്ടല്ല നിൽക്കുന്നത്, നിഷ്പക്ഷമായി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ആരൊക്കെങ്കിലും പ്രത്യേക സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ പറ്റി വീഡിയോ ചെയ്യാതിരിക്കും. അല്ലാണ്ട് ഇല്ലാത്ത കാര്യം വളച്ചൊടിച്ച് വേറൊരാളെ ചെളിവാരി അടിച്ചും കൊണ്ട് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കണ്ട. അത് നിങ്ങൾ ഇപ്പോൾ ഒരു യൂട്യൂബറെ പറഞ്ഞാലും എല്ലാ യൂട്യൂബർമാരെ പറഞ്ഞാലും എല്ലാവരെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും ബാധിക്കുന്ന കേസ് തന്നെയാണ്. പിന്നെ മൊട്ടച്ചേട്ടൻ അവിടെ ഒരു വളച്ചൊടിക്കലായിട്ട് എനിക്ക് തോന്നിയില്ല. പതിനാല് പതിനഞ്ച് ഡേറ്റുകളെന്ന് നിങ്ങളുടെ വൈഫ് തന്നെയാണ് പറഞ്ഞത്, അല്ലാണ്ട് വേറെ ആരുമല്ല വന്ന് പറഞ്ഞത്. ഇത് തെളിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ വൈഫ് വന്ന് അടുത്ത് മാറ്റി പറഞ്ഞ് ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ്. അല്ലെങ്കിൽ ആ അപ്പോൾ പറഞ്ഞ കാര്യം കുറച്ച് കഴിഞ്ഞെങ്കിലും മാറ്റി പറഞ്ഞുകൂടാ, അയ്യോ ഞാനത് തെറ്റിപ്പോയതാണ്, ഡേറ്റ് വേറെയാണെന്ന് പറയാം. തെളിയിക്കുന്നതിന് മുന്നേ ഇത് നിവിൻ പോളി നാട്ടിലാണ് ആ ടൈമിലെന്ന് തെളിയിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞതുപോലെ എന്ത് എന്ത് ഉറക്കപ്പിച്ചിറങ്ങിയത്.
മുട്ട അതിൻ്റെ അടുത്ത് ഡയലോഗ് അടിക്കുന്ന മൊഴികളുടെ വൈരുദ്ധ്യം. ഞങ്ങൾ പോലീസിൽ കൊടുത്ത മൊഴികളിൽ ഒരു വൈരുദ്ധ്യമില്ല. ഈ ഡേറ്റ് കൃത്യമായിട്ട് പാസ്പോർട്ട് നോക്കിയാണ് അവിടെ പറഞ്ഞതെന്ന് ഈ അഭിമുഖത്തിൽ പറയുന്നത്. അപ്പോൾ ആ കൃത്യമായ ഡേറ്റ് അവരോട് പറഞ്ഞിരുന്നു, ഈ മൊഴി കൊടുത്തപ്പോൾ തന്നെ അവിടെ പറഞ്ഞിരുന്നു. അത് ഈ ചാനലിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്സപ്പ് ഹാക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞു. എൻ്റെ പൊന്നു മോട്ടെ, ഇന്നത്തെ കാലത്തുള്ള ചെറിയ പിള്ളേർക്ക് വരെ അറിയാം വാട്സപ്പിലെ ഒരു വീഡിയോയുടെ ലിങ്കിൽ ബഗ് ഫയൽ പോലെ ഇട്ടിട്ട് സ്ക്രീൻ റെക്കോർഡ് പോലെ സകല സാധനവും ഹാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളവരും കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം.
അപ്പോൾ അതിനെക്കുറിച്ച് താങ്കൾ അറിയില്ലാത്ത മട്ടിൽ അത് പോട്ടെ.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളെ വീട്ടിൽ സി സി ടി വി കൊണ്ട് വെച്ചെന്ന് പറഞ്ഞ് നിങ്ങളുടെ താക്കോലിരിക്കുന്ന അറിയാന്ന് പറഞ്ഞ് ഇതൊക്കെ എങ്ങനെ മച്ചാനെ വിശ്വസിക്കാം? നിങ്ങൾ തന്നെ ഒന്നിരുന്ന് പറ, എങ്ങനെ വിശ്വസിക്കണം ഇതൊക്കെ? നിങ്ങളുടെ വീട്ടിൽ സി സി ടി വി കൊണ്ട് വെച്ചിട്ട് അറിഞ്ഞില്ലെന്ന് പറഞ്ഞു. ഈ സി സി ടി വി എന്ന് പറഞ്ഞാൽ മറ്റേ കിടുതാപ്പ് സാധനമൊന്നുമല്ല, മറ്റേ കുട പോലെ ഇരിക്കും, കുട അല്ല, മറ്റേ കോല് പോലെ ഇരിക്കുന്ന സാധനമല്ലേ സി സി ടി വി. അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ അറിഞ്ഞില്ലെന്ന് പറയുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് മലയാളികൾ മണ്ടന്മാരല്ല. ഒരു സി സി ടി വി നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ താക്കോൽ എവിടെയാണ് വയ്ക്കുന്നത്, വീട് പൂട്ടി പോയി കഴിഞ്ഞാൽ താക്കോൽ എവിടെയാണെന്ന് വയ്ക്കുന്നതെന്ന് അവർക്കറിയാം. ഇതൊക്കെ എങ്ങനെയാടാ വിശ്വസിക്കും? പക്ഷെ എന്റെ പൊന്നണ്ണ, വേറെ ഒന്നും വേണ്ട, ഡേറ്റ് തെറ്റിയപ്പോ തന്നെ ആകെ മൊത്തം ചളവും കുളവും ആയി. അതാണ് സത്യം.
പതിനാല് പതിനഞ്ച് പതിനാല് പതിനഞ്ച് എന്ന ഡേറ്റ് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വന്നൊരു പരിപാടിയാണ്. ഏഹ് ആ ഡേറ്റ് തന്നെ എൻ്റെ ഭാര്യനെ കൊണ്ട് പറയിക്കുക, ആ ഡേറ്റിൽ ഒരു വ്യക്തി ഇവിടെ തന്നെ ഉണ്ടെന്ന് വരുത്തി തീർക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി പ്ലാൻ ചെയ്തിട്ടാണ് ഈ മുട്ട വന്നിരുന്നിട്ട് ഈ കുനിച്ച് ചോദ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് പോലീസിന്റെ മൊഴിയെടുക്കൽ ഇതിലും വളരെ ഭേദമായിരുന്നു. മനസ്സിലാവുണ്ടോ? അവർ ഒരു അവർക്കൊരു മര്യാദ ഉണ്ട് ചോദിക്കുന്നത്, ഇതുപോലെ ഒന്നുമല്ല ചോദിക്കുന്നത്. ഇതൊരുമാതിരി പ്രത്യേക എൻ്റെ എൻ്റെ ബാക്കി വായിന്ന് വീണ വർത്താനം ഇങ്ങനെയല്ല സാധാരണ, അതിൻ്റെ പേരിൽ കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കാം. അവസാനം ഈ കുറച്ച് ആൾക്കാർക്കൂടെ ഞാൻ പറയാം, ലാസ്റ്റ് അത് അങ്ങോട്ടൊക്കെയുള്ള അതിന് മാത്രമുള്ളത് തന്നാൽ മതി, ബാക്കിയുള്ള ആൾക്കാർ ഇത് മാത്രം കേട്ടാൽ മതി.
ചേട്ടാ, പോലീസിൽ കൊടുത്തത് ഇതേ ഡേറ്റ് എന്നാണ് അവിടുത്തെ സ്റ്റേഷനിൽ പോലീസിനെ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസും പറഞ്ഞ ഡേറ്റ ഇതാ, ഈ പതിനാല് പതിമൂന്ന് പതിനഞ്ച് ആ കാലഘട്ടത്തിൽ എന്നാ പോലീസും പറഞ്ഞിട്ടുള്ളൂ. അവിടെയും ഇതേ ഉറക്കപ്പിച്ചിലാണോ പോയിരുന്ന മൊഴി കൊടുത്തതെന്ന് മാത്രം ചേട്ടാ ഒന്ന് പറഞ്ഞാൽ മതി. ഇതേ ഉറക്കപ്പിച്ച് ന്യൂസിൽ കൊടുത്ത അതേ ഉറക്കപ്പിച്ചിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുത്തെന്ന് കേട്ടപ്പോ സന്തോഷം. രണ്ടിടത്തും ഒരേ സമയത്ത് ഉറക്കപ്പിച്ചാടേ. പോലീസിന് മൊഴി കൊടുത്തപ്പോൾ ഇതേ ഉറക്കപ്പിച്ചിൽ തന്നെയല്ലേ അപ്പൊ ചേട്ടന്റെ വൈഫ് പറഞ്ഞത്.
ഡിസംബർ പതിനോട് ചേർന്ന പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിൽ നാട്ടിലെ നമ്പർ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. നാട്ടിലെ നമ്പർ ദുബായിൽ ഉപയോഗിക്കാം, ദുബായിൽ നമ്പർ നാട്ടിൽ ഉപയോഗിക്കാൻ പറ്റും എന്നെല്ലാവർക്കും അറിയാം. ഏഹ് അപ്പോൾ അതിൻ്റെ അകത്ത് ഓരോരോ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തിയിളക്കി കുത്തിയിളക്കി മൊട്ടച്ചേട്ടൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. മേടിച്ച കാശിനുള്ള പണിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചാനലിൽ വന്ന ഇതിൻ്റെ അകത്ത് എടുത്തിട്ട് അലക്കിക്കൊണ്ടാണ് ഈ പി ആർ വർക്കുകാർ ഫുള്ള് പണി ചെയ്തത്. വേറൊരു ചാനലിലും പറഞ്ഞേക്കുന്ന ഒരു കാര്യങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞിട്ടില്ല. ഈ ചാനലിൽ പറഞ്ഞിരിക്കുന്ന ഈ ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഡിസംബർ ആറ് മുതൽ പതിനേഴ് വരെ എന്നുള്ള ഡേറ്റാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ പതിനാല് പതിനഞ്ചിന് ഈ പറയുന്ന വ്യക്തി ദുബായിൽ ഉണ്ടായിരുന്നു എന്നുള്ള മൊഴി അവിടെ പറഞ്ഞിട്ടില്ല. പതിനാല് മുമ്പ് എവിടെ ഉണ്ടായിരുന്നു, പതിനാറിന് ശേഷം എവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പതിനഞ്ചിന് ശേഷം എവിടെയായിരുന്നു എന്നുള്ള കേസ് അവിടെ നിൽക്കട്ടെ. ഏഹ്
അല്ല പൊന്നേട്ടാ, ഈ പതിനാല് പതിനഞ്ചിന്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേഷനിൽ നിങ്ങൾ ഇതേ സാധനം പറഞ്ഞെന്നാണ് മറ്റൊരു ചാനലിൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്ന വോയിസ് റെക്കോർഡ് അടക്കം വിട്ടത്. അപ്പൊ അതൊക്കെ എന്തുവാ അണ്ണാ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ പൊട്ടനാ നാ പൊട്ടനാ എന്തുവാ അണ്ണാ എന്തുവാ അണ്ണാ ഇങ്ങനെ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏ
നവംബർ ആദ്യത്തെ ആഴ്ച നവംബർ ആദ്യത്തെ ആഴ്ച എന്ന് പറഞ്ഞത്. പിന്നെ അവിടെ റൂം എടുക്കാൻ ഈ ശ്രേയ എന്ന് പറഞ്ഞ അവൾ വന്ന ഡേറ്റ് അതൊന്നും ഡിസംബറിൽ അവസാന ദിവസം വന്നെടുത്ത കേസല്ലല്ലോ. നവംബർ നവംബർ ആദ്യം മുതൽ എടുത്തേക്കണ കേസാലോ അത്. ഏഹ് അങ്ങനെയാണല്ലോ നവംബർ ആദ്യത്തെ ആഴ്ചയിൽ ഈ പ്രശ്നം ഉണ്ടായത്. അത് കഴിഞ്ഞിട്ടാണല്ലോ രണ്ടാമത്തെ പ്രശ്നം ഈ ഡിസംബർ ആറ് മുതൽ പതിനേഴ് വരെ ഉണ്ടാവുന്നത്.
ആരാണ് ഈ ശ്രേയ? ശ്രേയ മുന്നോട്ട് വരണം, ശ്രേയ മുന്നോട്ട് വരേണ്ടി വരും, ആരായാലും ശ്രേയ വരേണ്ടി വരും. അണ്ണന്മാരെ ഡേറ്റ് കളിയും. അണ്ണാ സി സി ടി വി വീട്ടിൽ എവിടെ വെച്ച്? അത് ആ C C T V camera ഇരിക്കുന്നതിന്റെ എന്തെങ്കിലും ഫോട്ടോ എന്തെങ്കിലും അണ്ണ എടുത്തിട്ടുണ്ടോ? അണ്ണ സി സി ടി വി ഇരിക്കണം എന്ന് അറിഞ്ഞതുകൊണ്ടാണല്ലോ അണ്ണ സി സി ടി വി ഉള്ള കാര്യം പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പം ആ സി സി ടി വി ഉള്ള കാര്യം അണ്ണ ഒന്ന് കണ്ടെങ്കിലോ, അല്ലെങ്കിൽ ആ സി ഇളക്കി വെച്ച സി സി ടി വി എന്തെങ്കിലും ഒന്നുണ്ടോ കയ്യിൽ? ഇല്ല, അറിയാൻ പാടില്ലാത്തോണ്ടേക്കാണ്. ഒരു വീട്ടിൽ സി സി ടി വി കൊണ്ടുവച്ചിട്ട് അറിഞ്ഞില്ല. നിങ്ങൾ വീട്ടിൽ തന്നെ താമസിക്കും, എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടേക്കുന്നു.
മുട്ട പറഞ്ഞ കേസ് എന്റെ ഭാര്യ സ്പൈക്കാന്ന് എടുത്ത് പറയുന്നുണ്ട്. അതായത് സ്പൈക്കാം, ചെറിയ സ്പൈക്കാം എന്തോരം വരും എന്നുള്ളത് അറിയാം. അത് മുട്ട സി സി ടി വിയിലേക്ക് കൺവെർട്ട് ചെയ്ത് റിസീവർ അത് ഇത് കാണാൻ പറ്റില്ല എന്നൊക്കെ കുറച്ച് ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കുന്നു. ഈ സ്പൈക്കാം എന്ന് പറയുന്ന സാധനത്തെ കുറിച്ച് ചോദിക്കുമല്ല അവിടെ, അത് സി സി ടി വിയിലേക്ക് മാറ്റി വിടുക
ഓഹോ, ഇപ്പൊ സ്പൈ ക്യാമറ അല്ലേ? നേരത്തെ സി സി ടി വി, ഇപ്പൊ സ്പൈ ക്യാമറ. കൊള്ളാം. എന്തായാലും ഞാനൊന്നും പറയാനില്ല അണ്ണ. അണ്ണായി കൂട്ടിയിട്ട് കത്തിച്ചെന്നൊന്നും ഞാൻ പറയണില്ല. അണ്ണൻ ശരി, അണ്ണനാണ് ശരി. സന്തോഷായില്ലേ? ഇപ്രാവശ്യം സന്തോഷായില്ലേ? ആ
ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ യൂട്യൂബ് ചാനലുകാർക്കെതിരെ പരാതി കൊടുത്തത്. ഇതിൻ്റെ അകത്ത് എന്താണ് സത്യം എന്ന് അറിയണമെന്നുള്ള ആൾക്കാർ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അവർ മിണ്ടാതെ സൈഡിൽ മാറിയിരിക്കുക. എന്താണ് ഇതിന്റെ കാര്യം പുറത്തേക്ക് പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഇതിന്റെ അകത്തുനിന്ന് പൈസ മേടിച്ച് ഇതിന് മുമ്പേ പറഞ്ഞിരുന്ന കാര്യം പി ആർ വർക്കാരെ ഉപയോഗിച്ചിട്ട് ഈ സൈസ് പരിപാടി ഫൈസൽ മഞ്ചേരി പോകയാണോ പോക്കാണോ എന്നുള്ള കേസോടെ നിൽക്കട്ടെ. ഇതാദ്യം ഇത് എന്താ സത്യം എന്നുള്ള കാര്യം പറയാൻ പുറത്തേക്ക് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ തെറി പറഞ്ഞുകൊണ്ട് വരുന്നത് മൊത്തം ഈ യൂട്യൂബിലടക്കം തെറി പറഞ്ഞുകൊണ്ട് വരുന്നത് ഇവരുടെ ആൾക്കാരാണ്. ഏഹ് അങ്ങനെ തെറി പറഞ്ഞ് മാനസികമായിട്ട് തളർത്തി എൻ്റെ അടുത്ത് നടക്കില്ല. കാരണം ഞാൻ അതിലും വലിയ തെറി ഇതിന് സൈസ് പറയുന്ന സൈസ് ഒരു ടീമാണ്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇത് പരിപാടി നടക്കില്ല. അതുകൊണ്ടാണല്ലോ ഇത് ഇത്രയും വരെ എത്തിക്കാൻ ഈ കേസ് ഇവിടെ വരെ എത്തിയത്. പിന്നെ ഫേക്കാണോ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഹണി ട്രാപ്പിലേക്ക് തിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കട്ടെ, എല്ലാം ചെയ്യട്ടെ. എല്ലാവർക്കും ഇവർക്കെല്ലാം ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടണമല്ലോ. ഏഹ് എല്ലാവർക്കും എല്ലാം ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടണം. മാക്സിമം തെറി പറയാനുള്ളവർക്ക് തെറി പറയാനുള്ള അവസരങ്ങൾ കിട്ടണം. എന്താണ് എല്ലാത്തിനും അവർക്ക് അവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
അണ്ണ ഈ യൂട്യൂബേഴ്സിന്റെ കേസ് പറഞ്ഞല്ലോ, യൂട്യൂബേഴ്സ് പൈസ മേടിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യണമെന്നും. വേറെ ഒരു യൂട്യൂബറെ എടുക്കണ്ട, ഞാൻ അത്യാവശ്യം വീഡിയോ ചെയ്യണം, വേണമെങ്കിൽ ഒരു യൂട്യൂബർ എന്ന് പറയാം. അപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ ഇവരുടെ ആരെങ്കിലും കയ്യിലെന്ന് പൈസ മേടിച്ചിട്ടാണ് വീഡിയോ ചെയ്തതെന്ന് അണ്ണൻ തെളിയിച്ച അണ്ണൻ പറയണ പണി ഞാൻ എടുക്കും. അണ്ണൻ പറയണ പണിയെടുക്കും. മീശ പകുതി പഠിച്ച് നടക്കണോ, അല്ലെങ്കിൽ ഫുള്ള് പഠിച്ച് കളയണോ, എന്ത് വേണോ, അല്ലെങ്കിൽ ഞാൻ ഇനി നട്ടുറോട്ടി പോയി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അണ്ണൻ പറയണ പണി ഞാൻ എടുക്കും പൈസ വാങ്ങിച്ചെന്ന് തെളിയിച്ച. മനസ്സിലായോ? അണ്ണ ബാക്കിയുള്ള കാര്യം എനിക്കറിയത്തില്ല, എൻ്റെ കാര്യം പറയണ പണി ഞാൻ എടുക്കും. അത് നൂറ് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പ്. അണ്ണൻ തെളിയിക്കണം. പക്ഷെ ചുമ്മാ ഇരുന്ന് വായ്ത്താളം അടിച്ചാൽ പറ്റത്തില്ല, തെളിയിക്കണം. ഇതിപ്പം ഞാൻ അത് പറയാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ ഒരു തെളിവുമില്ലാതെയാണ് ഈ പറഞ്ഞ ആരോപണം അണ്ണൻ ഇപ്പൊ വെച്ചത്. യൂട്യൂബേഴ്സ് അവരെ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യണേന്ന്. അണ്ണൻ ഒരു തെളിവുമില്ലാതെയാണ് ഈ ആരോപണം വെച്ചത്. അപ്പൊ ഈ ആ നിവിൻ പോളിയുടെ കേസിൽ അങ്ങനെ തെളിവ് വല്ലതും ഉണ്ടാ?
ചോദിക്കാമല്ലോ, വെറുതെ ആരോപണം വെച്ചതോ ആവാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ച് പോയത്. ഇപ്പൊ തന്നെ യൂട്യൂബേഴ്സ് പൈസ മേടിച്ചിട്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യണതെന്ന് അന്ന് ഒരു തെളിവില്ലാതെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അതങ്ങ് കണക്ട് ചെയ്തു. എൻ്റെ കേസ് എടുത്ത് നോക്കുമ്പം ഇന്നും ഉറച്ചു നിൽക്കും, അഞ്ചിൻ്റെ പൈസ ഒരുത്തൻ്റെ മേടിച്ചിട്ട് ഒരുത്തന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല, ഇനി ചെയ്യത്തുമില്ല.
തെറി പറഞ്ഞാൽ സത്യമല്ലാത്ത വാക്കുകൾ പറഞ്ഞാൽ ആരും ബുദ്ധിമുട്ട് വിചാരിക്കണ്ട, അനുഭവിച്ചത് ഞാനാ. അപ്പൊ എന്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഞാൻ തീർത്തോണ്ടിരിക്കുന്നത്. അത് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ കൂടെയുള്ള വീഡിയോകളിൽ കൂടെ ആളുകൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എങ്ങനെ എന്റെ കാമം അല്ലെങ്കിൽ എന്റെ ആ ഒരു പറയുന്ന ഒരു സാധനം കഴുത കാമം കരഞ്ഞു തീർക്കണ പോലെ ഈ മറ്റേ സാധനമൊക്കെ ബുദ്ധിമുട്ടൊക്കെ വിഷമം വരുമ്പോൾ ദേഷ്യം വരുമ്പോൾ പറഞ്ഞു തീർക്കുന്നത്.
ഞാൻ കരഞ്ഞു തീർക്കണ അത് എന്താണ് എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും അണ്ണൻ എന്തെങ്കിലും അണ്ണൻ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടായിരിക്കുമല്ലോ പറഞ്ഞത്. ഓക്കെ, ഇരിക്കട്ടെ.
അപ്പൊ ഈ മൊട്ടച്ചേട്ടൻ അത് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നതെന്നുള്ളതിന്റെ കാര്യങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അത് വലിയ ആളുകൾക്ക് മനസ്സിലായിക്കോളും. ഡേറ്റുകൾ വരുന്ന വ്യത്യാസങ്ങളും ഒരു സ്ഥലത്ത് പറഞ്ഞ ഡേറ്റ് വേറെ സ്ഥലത്ത് വരാതിരിക്കുന്ന ഡേറ്റും ഒക്കെ. എന്നാലും ഇതിനൊക്കെ തെളിവുകളുണ്ടല്ലോ.
ഓ, അത് തെളിയിക്കണം. പിന്നെ നമ്മൾ കേട്ടോണ്ടിരുന്നമാർ ഞാൻ പൊട്ടണ. കാരണം പതിനാല് പതിനഞ്ച് ആ തീയതിയെന്ന് നിങ്ങളുടെ വൈഫ് തന്നെയാണ് പറയുന്നത്. അത് പിന്നെ ഒന്ന് ഉറക്കപ്പിച്ചില്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പറയുന്ന ആറാം തീയതി മുതലാണെന്ന്. എന്തുവാടെ കണ്ടോണ്ടിരിക്കണമാരൊക്കെ വേട്ടവാളിയന്മാരെ ഇത്രയ്ക്ക് എന്തോ നമ്മളും ഞാനൊന്നും പറയാനില്ലാണ്, ഞാൻ പറഞ്ഞാൽ കൂടി പോകും. സീരിയസ്ലി ഞാൻ പറയാം. എന്നിട്ട് ഇപ്പൊ വന്ന് പറയുന്നു ഡേറ്റ് മാറിപ്പോയി, ഞാൻ ഉറക്കപ്പിച്ചി പറഞ്ഞ്. ഇത് എന്തുവാണ് നമ്മളൊക്കെ എന്നാ ഞാനാ പൊട്ടണ പൊട്ടനാ ലോക പൊട്ടാൻ.
നീയൊക്കെ ഇതിൻ്റെ അകത്തുള്ള എന്ത് സത്യം അറിഞ്ഞിട്ടാ നീയൊക്കെ ഇമാതിരി തെറിയും പറഞ്ഞ് ഈ പറഞ്ഞ പരിപാടി ചെയ്തുകൊണ്ടിരിക്കണേ. ഇതിലേക്ക് ഒരു സ്മൃതി എന്നെ സ്മൃതിയോ സ്മൃതിയോ എന്നാണ് പറഞ്ഞ ഒരു യൂട്യൂബ് ഒരു ഒരു ചാനലുകാരി, അവള് അവളൊരു പെണ്ണല്ലേ? ഏഹ് എന്റെ ഭാര്യയുടെ ഫോട്ടോ ഇട്ട് അവള് എന്തൊക്കെയായിരുന്നു അവള് കിടന്ന് പറയുന്നത്? അവളൊരു പെണ്ണല്ലേ, അവൾക്ക് മാറിയിരിക്കാം. എന്ത് ഇത് എന്താണ് സത്യം പുറത്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നിനക്ക് എന്ത് വേണമെങ്കിൽ പറയാലോ. ഇപ്പൊ ഞങ്ങളാണ് തെറ്റുകാരെന്നുള്ളതാണ് തെളിയണമെങ്കിൽ നിനക്ക് എന്നാ വെച്ചാൽ പറയാം. അന്നേരം നിനക്ക് അതിന്റെ ആ ആ മെണപ്പ് തീരുന്നത് വരെ നിനക്കത് പറയാനുള്ള സമയമുണ്ട്. അപ്പോൾ ഒരു പെണ്ണായ നീ എന്താണ് അത്തരത്തിലിരുന്നോണ്ട് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ നീ ഞാൻ വിളിക്കുന്നത് ഇങ്ങനെയല്ല വിളിക്കണ്ടേ, ഇത് ഇവിടെ ആയതുകൊണ്ടും പിന്നെ അതിന്റെ പേരിൽ ഇപ്പൊ എന്റെ പേരിൽ ഇനി ഒരു കേസ് വരണ്ടാന്നുള്ളത് കൊണ്ടും ഞാൻ നിന്നെ നീ എന്നാ വിളിക്കണുള്ളൂ.
ആ, അത് കൊള്ളാം, അണ്ണൻ ബുദ്ധിയുണ്ട്. അണ്ണൻ്റെ പേരിൽ ഇനിയൊരു കേസ് വരണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും നന്നായി. അണ്ണാ, ഞാൻ ഇപ്പൊ ഒരു വാക്കങ്ങ് തരാം. അണ്ണൻ തെളിയിക്കണം, നിവിൻ പോളി ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെന്ന് അണ്ണൻ തെളിയിക്കണം. അത് അറ്റം വരെ പോയിട്ടാലും ഫുൾ സപ്പോർട്ട്. തെളിഞ്ഞാൽ മാത്രം, ഇല്ലെങ്കിൽ അറിയാമല്ലോ നമ്മൾ വീണ്ടും ഏറിൽ അടിച്ച് കയറ്റും. അണ്ണൻ ഇത്രയും കടന്ന് മെഴുകിയിട്ട് നമ്മളാരും കണ്ടോണ്ടിരിക്കണമാരൊക്കെ ഒരു ഉണ്ണാക്കന്മാരെന്നൊന്നും വിചാരിക്കില്ല. സത്യം സീരിയസിൽ പറയാം. അതിപ്പോ യൂട്യൂബേഴ്സിന് മാത്രം എടുക്കണ്ട, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെയും കൂടി നിങ്ങൾ ഒന്ന് നോക്കണം. ഈ വീഡിയോ കാണുന്ന ജനങ്ങളുടെ മനസ്സ്, അവർ അവരുടെ അഭിപ്രായം കൂടി ഒന്ന് നോക്കണം. നോക്കുമ്പോൾ മനസ്സിലാവും ഭൂരിപക്ഷം എടുക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കണമാരൊന്നും ചാണകമല്ല കലക്കി കുടിക്കുന്ന ചോറാന്നും തിന്നുന്നതെന്ന് മനസ്സിലാവും. എന്തായാലും കൊള്ളാം അണ്ണൻ. ഉം ചെയ് അണ്ണൻ എന്തായാലും തെളിയിക്കും നിവിൻ പോളി ഇങ്ങനെ ഒരു പരിപാടി ചെയ്തെന്ന്.
ഉള്ളൂ. മൊട്ട അപ്പോൾ പറഞ്ഞ ഒരു ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അതിലേക്ക് തിരിക്കാനായിട്ട്, അതായത് ഒരു ഡേറ്റ് സ്പെസിഫിക് ഡേറ്റ് മൊട്ടയ്ക്ക് എന്ത് ചെയ്യണം, അത് വരുത്തി തീർക്കണം. അത് കഴിഞ്ഞിട്ടാണ് എന്ത് ഇന്ന ദിവസങ്ങളിൽ ഇന്ന വ്യക്തി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലരും സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ വന്നത്. ആ ഡേറ്റ് തന്നെ എടുത്തെടുത്ത് ചോദിക്കുന്നു, ആ ഡേറ്റ് തന്നെ എടുത്തെടുത്ത് പറയുന്നു. അതിനുശേഷം ആ ഡേറ്റ് തന്നെ പറഞ്ഞുകൊണ്ട് കുറച്ച് വ്യക്തികൾ ഇവിടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പോഴും നാട്ടിൽ അതിന് മുമ്പ് എവിടെ, അതിനുശേഷം എവിടെ എന്നൊന്നും ആരും പറയുന്നില്ല. അത് പറയാൻ ഇതുവരെ ആരും വന്നിട്ടില്ല. ഈ ദിവസങ്ങളിൽ ഈ മൊട്ട ടാർഗറ്റ് ചെയ്ത് പറഞ്ഞ പതിനാല് പതിനഞ്ച് എന്ന് പറയുന്ന ദിവസങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്താണ് ഈ പറയുന്ന സുഹൃത്തുക്കൾ വന്നേക്കുന്നത്. അതിന് മുമ്പത്തെ ഡേറ്റ് കൊണ്ട് സുഹൃത്തുക്കൾ എന്തുകൊണ്ട് വന്നില്ല? അതിന് ശേഷമുള്ള ഡേറ്റ് കൊണ്ട് സുഹൃത്തുക്കൾ എന്തുകൊണ്ട് വന്നില്ല? അതിന് മുമ്പ് ദിവസങ്ങളുണ്ടല്ലോ, അതിന് ശേഷം ദിവസങ്ങളുണ്ടല്ലോ, അത് അതെന്തുകൊണ്ട് വന്നില്ല? പതിനാറിന് വേറെ ഏതൊരു സുഹൃത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ആ സുഹൃത്ത് പതിനാറിനുള്ള തെളിവ് കൊണ്ടുവരട്ടെ. ഏഹ് പതിനാറിന് എവിടെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം, അല്ലെങ്കിൽ പതിനാലിന് മുമ്പ് എവിടെയായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം.
അണ്ണാ ഞാൻ വീണ്ടും പൊട്ടണ. അണ്ണൻ പറഞ്ഞ, അണ്ണനല്ല സോറി, അണ്ണന്റെ വൈഫ് പറഞ്ഞ ഡേറ്റാണ് ഈ പറയുന്ന പതിമൂന്ന് പതിനാല് പതിനഞ്ചെങ്ങാണ്ട്. അല്ലാതെ അതിനു മുമ്പേ കഴിഞ്ഞ വർഷം നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നതിന് ഇനിയിപ്പോ അത് അതാണെന്ന് പറയാൻ പറ്റുമോ? ചിന്തുവാ ചിന്തുവാ അണ്ണ, നിങ്ങളതിനൊന്ന് മനസ്സിലാക്ക്. നമുക്ക് ഇതാ എനിക്ക് ചിരി വരുന്നുണ്ട്, സത്യം സത്യം പറഞ്ഞാൽ ചിരി വരുന്നു. കൊള്ളാം, ഉം കലക്കൻ. എന്നിട്ട്
പിന്തുണ വലി ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുക വലിച്ചില്ല. ഞാൻ എൻ്റെ ഫോട്ടോയിൽ പുക വലി പുക ഇങ്ങനെ ഊതി വിട്ടോണ്ട് കേട്ടോ. അത് ഈ കഞ്ചാവ് ദമ്പതികൾ പിടിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആദ്യം ഊന്നൽ സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തതിന് ശേഷം ഇവർ ഒരു സ്ക്രീൻഷോട്ട് പോലെ ഒരു സാധനം എൻ്റെ സകല സുഹൃത്തുക്കൾക്കും സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടാണ് എനിക്ക് സെൻഡ് ചെയ്തത്, എടാ ഇങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ തന്നെ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഏത് കഞ്ചാവ് ദമ്പതികൾ, പോലീസ് അന്വേഷിക്കുന്ന കഞ്ചാവ് ദമ്പതികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചൊരു പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം വന്നപ്പോൾ ആ സാധനം മേടിച്ചോണ്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ അത് പോസ്റ്റ് ചെയ്യുക ചെയ്തത്. അപ്പോൾ അതാണ് വീണ്ടും ചില യൂട്യൂബുകൾ തന്നെ പൊക്കിയെടുത്തോണ്ട് കഞ്ചാവ് ദമ്പതികൾ പിടിയിലായിരുന്നു, മുമ്പ് ഒരു ഹണി ട്രാപ്പിന് പിടിയിലായിട്ടുണ്ട്, ഹണി ട്രാപ്പ് എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നേക്കണം.
ഈ ഫോട്ടോ മറ്റേ പോച്ച് തള്ളണമെന്ന് നമ്മളാരും കൊണ്ടിട്ടല്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ കുറെ കുപ്പികൾ നിരത്തി വെച്ചിരിക്കുന്നതെല്ലാം നിങ്ങൾ തന്നെയാണ് ഇട്ടത്, നമ്മളാരുമല്ല കൊണ്ടിട്ടത്. പാടേ. പിന്നെ നിങ്ങൾ മണലൂറ്റ് പരിപാടിയായിരുന്നു, അതിൽ നിന്ന് പോയെന്നും പോലീസ് പിടിച്ചെന്നും നിങ്ങളെ ബന്ധുക്കൾ പിടിപ്പിച്ചെന്നും എല്ലാം നിങ്ങൾ തന്നെയാണ് ഫേസ്ബുക്കിൽ കൊണ്ട് പോസ്റ്റ് ഇട്ടത്, നമ്മളാരും ഇല്ലേ. എന്തുപാടേ. ഇതാണ് ഞാൻ നേരത്തെ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത്, വെടി വച്ചവനും ഒച്ച കേട്ടവനുമല്ല പ്രശ്നം. വെടി വച്ചവൻ ഒച്ച കേട്ടെന്നും വേറൊരുത്തൻ മറ്റവൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അപ്പുറത്ത് മാറിയെന്ന് കേട്ടോണ്ട് നിന്നവനാണ് പ്രശ്നം. ഇതാണ് അവസ്ഥ, ഇതാണ് നമ്മുടെ കേരളം.
അപ്പൊ യൂട്യൂബ് യൂട്യൂബുകളോടാണ് മെയിൻ എനിക്ക് പറയാനുള്ളത്. ഈ പതിനാല് പതിനഞ്ച് എന്ന് പറഞ്ഞ ഡേറ്റ് ടാർഗറ്റ് ചെയ്ത് പിടിക്കുന്നു. ആ ഡേറ്റിൽ തന്നെയുള്ള പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും എടുത്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. വളരെ പെർഫെക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും യൂട്യൂബുകൾ ചെയ്തിട്ടുണ്ട്. മേടിച്ച കാശിനുള്ള പണി നല്ലോണം എടുത്തു. ഇത് ആദ്യമേ പറഞ്ഞായിരുന്നു ഈ ടീമുകളൊക്കെ എന്നാന്ന് പി ആർ വർക്കാർ വെച്ച് നാറ്റിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നാറ്റിക്കലിന്റെ ഈ ഇത്രയുള്ള ഈ ഈ പറയുന്ന ഒരു ആക്ടർക്കെതിരെ വന്നു എന്ന് പറയുന്ന ഒരു കേസിന്റെ പേരിൽ ഇതിനു മുമ്പും പല ആളുകൾക്കും കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഉപദ്രവിച്ച കേസുകൾ പലതും മുമ്പ് വന്നിട്ടുണ്ട്. അവർക്കും ഭർത്താക്കന്മാരുണ്ട്, ഏഹ് എല്ലാം ഉണ്ട്. ഈ പറയുന്ന വ്യക്തികൾക്ക് ആർക്കും ഈ യൂട്യൂബിൽ കൂടെ ഇതുപോലെയുള്ള ഒരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ ഇതുപോലൊരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവില്ല. ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ വന്നത്. ആ മണിയോളം കഴിഞ്ഞിട്ടാണ് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്നത്.
ഞാൻ മതി, അണ്ണൻ്റെ വീഡിയോ ക്ലിപ്പ് നിർത്തി. എനിക്കും അണ്ണനെ കുറിച്ചൊന്നും മനസ്സിലാവുന്നില്ല. ഡേറ്റ് മാറുന്നു, കാലം മാറുന്നു, അതിന് മുമ്പുള്ള ഡേറ്റ് നോക്ക്, കഴിഞ്ഞ വർഷം നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നോ നോക്ക് എന്നൊക്കെ ഉള്ള രീതിയിൽ അണ്ണ ഇങ്ങനെ മാറ്റി മാറ്റി പറയുമ്പോഴേ ചാണകമല്ല നമ്മൾ കലക്കി കുടിക്കുന്നത് കേട്ടോ അണ്ണ. എന്തായാലും തെളിയട്ടെ, അണ്ണൻ തെളിയിക്കാൻ നിൽക്കുകയല്ല, അണ്ണൻ തെളിയിക്കും. പിന്നെ യൂട്യൂബ് ഓളികൾ ഈ പറയുന്ന നിവിൻ പോളി ടീമിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഈ വീഡിയോ ചെയ്തതെന്നും കൂടി അണ്ണ ഒന്ന് തെളിയിക്കണം. നമ്മൾ അക്കൗണ്ടിൽ വാങ്ങിയതോ അല്ലെങ്കിൽ നേരിട്ട് പോയി വാങ്ങിയതോ അല്ലെങ്കിൽ അവരുമായിട്ട് വിളിച്ച് സംസാരിച്ചതോ എന്തെങ്കിലുമായിട്ടുള്ള എന്തേലും തെളിവ് അണ്ണൻ തെളിയിക്കണം കേട്ടോ. അതും കൂടി അണ്ണ ഒന്ന് തെളിയിക്കണം. യൂട്യൂബ് ഓളികൾ പൈസ വാങ്ങിയിട്ടാണ് ഈ പരിപാടി ചെയ്തതെന്ന്. ഏഹ് അണ്ണ എന്തായാലും തെളിയിക്കാൻ നിൽക്കുകയല്ല, അണ്ണൻ തെളിയിക്കും. കണ്ടുകൊണ്ടിരുന്ന ഞാൻ എന്നാ പൊട്ടനാ, ഞാൻ പൊട്ടല്ല, ലോക പൊട്ടൻ ഞാനല്ല, പൊട്ടനാരെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രേക്ഷകരെ കമന്റ് ചെയ്യൂ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.